ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ജാമ്പയ്ക്ക അച്ചാറാണ്. ജാമ്പയ്ക്ക അച്ചാർ നമുക്ക് എണ്ണയിലിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഞങ്ങൾ അടുപ്പൊക്കെ പറ്റിച്ച് നമ്മൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം അതിൽ വെളിച്ചെണ്ണ വിത്താം. ചട്ടി നല്ലോണം ചൂടായി നമുക്കതിൽ വെളിച്ചെണ്ണ വിത്താം ആവശ്യത്തിന്. ശകലം കടുകിടാം. കടുക് പൊട്ടിട്ട് നമുക്കതിലോട്ട് ഇഞ്ചി ഇടാം. കണ്ടിച്ച് വെച്ചിരിക്കുന്ന, അരിഞ്ഞ് വെച്ചിരിക്കുന്ന. പച്ചമുളക് 5-6 എണ്ണം, വെളുത്തുള്ളി, കറിവേപ്പില നല്ലോണം കിടന്ന് മൂക്കട്ടത്. ശകലം മഞ്ഞപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന് ഒരു 2 സ്പൂൺ മുളക് പൊടി, ചെറിയ തീയിലിടാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ആവശ്യത്തിന് ഉപ്പ്. നമുക്കിനി ജാമ്പയ്ക്കയും കൂടെ അതിലിട്ട് ഇളക്കാം. അതിലോട്ട് കായം ആവശ്യത്തിന്. പിന്നെ നമ്മൾ വീത്തേണ്ടത് ഒരു വിനാഗിരി ആവശ്യത്തിന്. ഓവർ വീത്തണ്ട, നമുക്ക് കുറച്ച്, എന്നുവെച്ചാൽ അത് ചീത്തയാവാതെ ഇരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഞങ്ങളെ ജാമ്പയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.